ഈ അടുത്ത് narivetta എന്നുള്ള പടം ഞാൻ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനെ പ്രശംസിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ അത് കണ്ടപ്പോഴും ഉണ്ണിക്കത് പിടിച്ചില്ല. പുള്ളി ഞാൻ രാത്രി വിളിച്ച് പറഞ്ഞു, ഈ manager പരിപാടി വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഫെഫ്കയിൽ പരാതി കൊടുത്തിട്ടുണ്ട്, അമ്മയിലും എല്ലായിടത്തും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്.
മർദ്ദനം എങ്ങനെയാണ് മർദ്ദിച്ചത്? അല്ലെങ്കിൽ ആയുധം വെച്ചാണോ?
അല്ല, ആയുധമൊന്നുമില്ലായിരുന്നു, അല്ലാതെ മർദ്ദിക്കായിരുന്നു. ഞാൻ പിന്നെ അതെ, ഞാൻ പിന്നെ അത് എസ്കേപ്പായി മാറുമായിരുന്നു.
എങ്ങനെ, കൈ കൊണ്ട്?
അതായത് പാർക്കിങ്ങിലേക്ക്, ബേസ്മെന്റ് പാർക്കിങ്ങിലേക്ക് വിളിപ്പിച്ചിട്ട് മർദ്ദിക്കുക.
അവിടെ നിന്നാണോ?
ഞാൻ ഹോസ്പിറ്റലിൽ പോയായിരുന്നു, എനിക്ക് കുറച്ച് അസ്വസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എൻ്റെ ഒരു കണ്ണാടിയൊക്കെ ചേർത്ത് പിടിച്ചു. അതെനിക്ക് വേറൊരു താരം ഗിഫ്റ്റ് തന്ന കണ്ണാടി. പുള്ളിയുടെ പടങ്ങൾ മാർക്കോയ്ക്ക് ശേഷം പിന്നെ ഒരു പടം കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. എക്സൽക്ക് പരാജയപ്പെട്ടു, പുതിയ പടങ്ങൾ കിട്ടുന്നില്ല. പിന്നെ പുള്ളി സംവിധാനം ചെയ്യാനിരുന്ന പടം ഗൂഗിൾ മൂവീസ് ചെയ്യുമെന്ന് പറഞ്ഞു, അവർ പിന്മാറി. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ frustration ഉണ്ട്. അപ്പോൾ പുള്ളി കൂടെ ഉള്ളവരോടാണ് frustration തീർക്കുന്നത്. പുള്ളിയുടെ കൂടെ ഉണ്ടായിരുന്ന ആരും കൂടില്ല. അതല്ല ഇപ്പം എനിക്ക് കേൾക്കാൻ പറ്റില്ലല്ലോ. അതിൽ കൂടുതൽ എനിക്ക് ഡീറ്റെയിൽസ് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെയാണ് കാര്യങ്ങൾ. അതിനെ സംസാരിക്കാം. എനിക്ക് വയ്യ, തീരെ വയ്യ. ഞാൻ രാവിലെ തൊട്ട് ഇറങ്ങി.